പ്രിയമുള്ള ഞൊണ്ടുമുക്ക് പഞ്ചായത്ത് നിവാസികളെ, പൂത്തിരി നഴ്സറി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒന്നാമത് വാർഷികവും നമ്മുടെ സംഗീത അധ്യാപക സരസമാക്കയ്ക്കും നൃത്താധ്യാപിക പാർവതി തമ്പുരാട്ടിക്കുമുള്ള അനുമോദന ചടങ്ങുമാണ് ഇവിടെ നടക്കാനുള്ളത്. അതിനായി ആദ്യമായി ഇവിടെ വേദിയിലെത്താനുള്ളത് നമ്മുടെ നാടിനെ സംഗീതത്തിൽ ആറാടിച്ച നമ്മുടെ സംഗീത അധ്യാപിക സരസമാക്കയാണ്. സരസമാക്കനെ വേദിയിലേക്ക് ഹാർദവപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. ഇരുന്നോളൂ പതുക്കെ. പ്രിയമുള്ളവർ, ഇനി വേദിയിലെത്താനുള്ളത് നമ്മുടെ നാടിൻ്റെ രോമാഞ്ചം, നമ്മുടെ നാടിൻ്റെ പ്രിയങ്കരിയായ നൃത്താധ്യാപിക, നമ്മുടെ ഇവിടെ നമ്മുടെ നാടിന് മൊത്തം അഭിമാനം ലോകം മൊത്തം എത്തിച്ച നമ്മുടെ നൃത്താധ്യാപിക പാർവതി തമ്പുരാട്ടി. സൗന്ദര്യധാമത്തിൻ്റെ ഉറവിടമാണ് പാർവതി തമ്പുരാട്ടി. തമ്പുരാട്ടിയുടെ പേര് പറയുമ്പോൾ തന്നെ ചിലരൊക്കെ അവിടെ നിന്നുണ്ട് നോക്കുന്നുണ്ട്, പേടിക്കണ്ട. പൂവമ്പഴത്തിൻ്റെ കളറുള്ള തമ്പുരാട്ടിയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ജോലിയൊന്നും മറക്കരുത് കേട്ടോ, അവിടെ ഇരുന്നു. പ്രിയമുള്ളവർ, ഇനി ഇവിടെ ക്ഷണിക്കാനുള്ളത് ഈ ഫംഗ്ഷൻ ഇവിടെ ഏർപ്പാടാക്കിയതാ. രണ്ടുപേരുടെ വൈരാഗ്യമായിട്ട് മാറില്ലല്ലോ, കീരിയും പാമ്പ് കൊല്ലിക്കുക. ദേ ഇങ്ങോട്ട് നോക്കൂ, ഒരു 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 മാന്യ വ്യക്തി ഇവിടെ നിൽപ്പുണ്ട്, ആ വില കൽപ്പിക്കണം. പ്രിയമുള്ളവർ, ഇനി സ്വീകരിക്കാനുള്ള ഈ നാടിൻ്റെ കണ്ണുണ്ണിയും രോമാഞ്ചവുമായ എന്നെ തന്നെയാണ്, എം എൽ എ അല്ലേ, അലക്സ് എം എൽ എ ആണ്. പേടിക്കണ്ട, അലക്സ് എം എൽ എ. ചടങ്ങുകൾ തുടങ്ങുകയാണ്. അപ്പം ആദ്യമായി രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികളെ സംഗീതത്തിൽ ആറാടിക്കുന്ന സംഗീത അധ്യാപിക നമ്മുടെ സരസമാക്കാനെ ക്ഷണിച്ചുകൊള്ളുന്നു. വെളുത്ത വൈരളെന്ന് കൈയടിച്ചേര്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പ്
പിന്നെ നാല് മാസ
നാല് മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട്ട് വെച്ച്
ആ പാലക്കാട്
എനിക്കൊരു വാർക്കപ്പണി കിട്ടി, ഒരു സംഗീത കച്ചേരി കിട്ടി.
ഏ അങ്ങനെ
അങ്ങനെ സംഗീത കച്ചേരി കിട്ടി. അങ്ങനെ ആ സംഗീതത്തെ ഞാൻ ആറാടി നാലഞ്ച് ദിവസം തുടർച്ചയായി കച്ചേരി നടത്തിയപ്പോൾ സ്വാഭാവികമായും എൻ്റെ ഒച്ച അടഞ്ഞു പോയി.
ആ
അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് അടുത്തിരുന്ന് സഹായിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് ഒച്ച തുറന്ന് സംസാരിക്കാമായിരുന്നു.
അല്ല, ഈ ഈ ഫംഗ്ഷൻ കഴിയുമ്പോൾ ഞാൻ ഒച്ച ശരിയാക്കി തരാം.
ഒച്ച അടഞ്ഞു പോയത് കൊണ്ടാണ്. ആണല്ലയോ? അപ്പോ പ്രിയമുള്ളവരെ, അത് ശരി, ഇങ്ങോട്ട് എണീറ്റേ.
എല്ലാ എല്ലാ
ഒരു സമ്മേളനത്തിൽ വന്നാൽ പോലും മര്യാദക്ക് ഇരിക്കത്തില്ല. പ്രിയമുള്ളവരെ, ആദ്യമായി ഈശ്വര പ്രാർത്ഥന പാടിക്കൊണ്ട് നമുക്ക് ചടങ്ങുകൾ ആരംഭിക്കാം. എല്ലാവരും ഒന്ന് കൈകൂപ്പി നിൽക്കണം.
കഴിയും പിന്നെ
ജഗദീഷു മുകേഷു ഗണേഷു രതീഷു സുധീഷു മഹേഷു ദിലീപ് വിനീത് സുകുമാരി ഫിലോമിന ശോഭന പാർവതി മാധവി രേവതി മഞ്ജു വാര്യർ മണിയൻ പിള്ള രാജു മനോജ് ജയൻ jagathy sreekumar Jagannatha Varma Thilakan Murali Devan Sankaradi Harisree Ashokan Kuthirottam Pappu Biju Menon Janardhanan Sreenivasan Oduvil Unnikrishnan Suresh Gopi സിദ്ദിഖോ സിദ്ദിഖ് സാദിഖ് സിദ്ദിഖ് ജയറാം ബൈജു കുഞ്ചാക്കോ ബോബൻ. അയ്യോ, ഞാൻ കോടമ്പാക്കത്ത് പോയപ്പോ അറിയാതെ പാടി പഠിച്ച ഈ ഈശ്വര കീർത്തനമാണ്.
ഓക്കെ ഓക്കെ, സംഗീത അധ്യാപികയുടെ ഗാനമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ പോയി മര്യാദയ്ക്ക് ഇരിക്കും.
ഇഷ്ടപ്പെട്ടല്ലയോ?
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പിന്നെ എന്തുവാ പാർവതി തമ്പുരാട്ടെ ക്ഷണിച്ചു കൊള്ളുന്നു. ഓ
പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ നമസ്കാരം, നിങ്ങൾക്കേവർക്കും എൻ്റെ കൂപ്പുകൈ, നിങ്ങൾക്കേവർക്കും എൻ്റെ വണക്കം, നിങ്ങൾക്കേവർക്കും എൻ്റെ വന്ദനം.
ആ ഏ ഏ
എൻ്റെ നെറ്റിയിലെ ചന്ദനം പോയോ?
ആ ഞാൻ ചന്ദനം പോയോന്നോ?
ആ ആ
എൻ്റെ ടീച്ചറെ, ഞാൻ ടീച്ചറെ വീട്ടിൽ ക്ഷണിക്കാൻ വന്നപ്പോഴുള്ള ദിവസം ഓർമ്മയുണ്ടോ?
ആ അത് തന്നെ എനിക്ക് ഓർമ്മയുള്ളത്.
എന്താണ്?
എടാ, എന്നെ പോലെ ഒരു പെണ്ണിനെ വിളിക്കാൻ രാത്രി പത്ത് പത്തര ആകുമ്പോഴാണടാ വീട്ടിൽ കയറി വരുന്നത്.
അയ്യോ അറിഞ്ഞില്ല,
എടാ, അയലത്തുകാരാരെങ്കിലും കണ്ടാ എന്നെ പറ്റി എന്തോ കരുതൂടാ.
അയ്യോ അറിഞ്ഞില്ല.
വേണ്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാത്രി പത്ത് പത്തരയ്ക്ക് കയറി വന്നിട്ട് എനിക്ക് പേരുദോഷം ഉണ്ടാക്കി തരരുത്.
ആ എന്റെ പൊന്നു ടീച്ചറെ ക്ഷമിക്ക്, ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റി പോയി, ക്ഷമിക്ക്.
ഒരു ഒന്നൊന്നര കഴിഞ്ഞ് വരണം വരണം.
എന്റെ പൊന്നു ടീച്ചറെ, ടീച്ചി പച്ച സാരിയും പച്ച ബ്ലൗസും ഈ കമ്മലും മുല്ലപ്പൂ ഒക്കെ ചൂടി നിൽക്കുമ്പോ അയ്യോ ഒരു പത്ത് വയസ്സ് കുറഞ്ഞത് പോലുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ എന്താ
ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലുണ്ട്.
പത്ത് വയസ്സ് കുറഞ്ഞിട്ടുണ്ടോ?
ആ
ഇതാ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാത്തത്. സ്റ്റാൻഡിൽ ഇറങ്ങിയ ഓട്ടോക്കാരും പറയുന്ന ഇത് തന്നാ, ഇപ്പൊ പത്ത് കുറവാണെന്നാ.
എന്തോന്ന്
അതൊക്കെ പോട്ടാ.
ഏ കൊള്ളാം, അടിപൊളിയല്ലയോ ഓന്നേ.
പച്ച സാരി എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആണോ?
പിന്നെ ടീച്ചറെ, ടീച്ചറുടെ കുട്ടിയുടെ അരങ്ങേറ്റം വേണ്ടി നടത്തണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ ആ ആ എൻ്റെ കുട്ടിയുടെ അരങ്ങേറ്റം നടത്താം. കുട്ടിയെ വിളിക്കട്ടെ?
അപ്പൊ കുട്ടിയെ വിളി വിളിച്ചോ?
മോളെ ഡിവാടി, ഡി വി ഡി അല്ല, ത്രിപാഠിയുടെ മോളാ ഡിവാൾഡി.
എന്താ ഡി വി ഡിയോ? ഓ ത്രിപാഠിയുടെ മോളല്ലേ?
ആ മോൾ എന്താ
ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ഇവിടെ കൊച്ചിന്റെ അരങ്ങേറ്റം നടത്തുവാണെങ്കിൽ എന്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവരും. എന്റെ കൊച്ചിന്റെ അരങ്ങേറ്റം ഇവിടെ നടത്തണം.
ഇയാളങ്ങ് നടത്തിക്കോ.
ഇയാളെ കൊണ്ട് നടത്തിക്കളാനോ? നീ അങ്ങ് വന്നേരടി, നാക്കി പേടിപ്പിക്കാതെ.
ആ അയ്യോ എന്താ അതെ.
ഒരു കാര്യം ഞാൻ പറഞ്ഞ, ഇവിടെ മര്യാദ കുറിച്ച് അടങ്ങെടുത്തിട്ടുണ്ട്.
ആ
അവിടെ പരി, അവിടെ പരി, കുട്ടിയെ ക്ഷണിക്ക് ടീച്ചറെ.
ആ മോളെ ഡിവാടി ഇവിടെ വാടി.
തക്കച്ചെമ്പ് തക്കച്ചിണ്ട് തക്കച്ചെമ്പ് തക്കച്ചിണ്ട് തക്കച്ചെമ്പ് കച്ചിണ്ട് തക്കച്ചെമ്പ് കച്ചിണ്ട് തക്കച്ചെമ്പ് കച്ചിണ്ട് തക്കച്ചെമ്പ് കച്ചിണ്ട് കിടു കിടുതം കിടുതു കിടുതം കിടുതു കിടുതം.
നമസ്കാരം അങ്കിളിന് നമസ്കാരം കൊടു.
നമസ്കാരം മോളെ. അയ്യോ
ഏ
ഈ ടീച്ചർ ഈ അങ്കിളിനോട് പറഞ്ഞു കൊടുക്ക ഞാൻ ബ്രില്യന്റ് ആണെന്ന്.
എന്താ പറഞ്ഞേ?
ഞാൻ ബ്രില്യന്റ് ആണ്, ടീച്ചറും ബ്രില്യന്റ് ആണെന്ന് പറഞ്ഞ്.
ഇവളാണോ പറഞ്ഞേ?
ഈ ടീച്ചർ ഈ അങ്കിളിനോട്.
നീ ആടി ബ്രില്യന്റ്. നിന്നെ ആ പോലീസ് പിടിച്ച് മുട്ടയടിച്ച് മൂന്ന് മാസം ജയിലിൽ കിടന്ന്. എന്റെ പിള്ളേർ ഞാനും ഒന്നും അങ്ങനെ നടക്കുന്ന കൂട്ടത്തിലല്ല.
നീ കൂടുതലൊന്നും മഴിയട്ടടി.
പൊടി ബ്രില്യന്റ്.
നിന്നെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഈ നാട്ടിലൊക്കെ പാട്ടാടി. നീ അല്ലേടി എറണാകുളം ചെന്ന് ഡിപ്ലോമ എടുത്തോണ്ട് വന്നവള്?
ആന്ന്. ആ ഞാനൊന്നും എടുക്കത്തില്ല. ഞാൻ ഇന്നേ വരെ അന്യരുടെ സാധനം എടുക്കാൻ പോയിട്ടേ ഇല്ല.
ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വരെ ആരും ഡിപ്ലോമ എടുത്തിട്ടില്ല, അറിയോ?
നീയാ എടുത്ത ബ്രില്യന്റ്.
എന്റെ പാർവതി കമ്പനിയാട്ടി ഈ ബ്രില്യന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ?
ആ ഇനി അത് എന്റെ വായിന്ന് കേട്ട് അവനോട് സൂഹിക്കാനാ. പോടാ അവിടെ.
ബ്രില്യന്റ് എന്ന് പറഞ്ഞാ ഡാൻസ് ഡാൻസ് ഡാൻസ്.
ആ തുടങ്ങിക്കോ.
എന്റെ പൊന്നു മോളെ സംശയിച്ചിട്ടേ, മോള് ടീച്ചറെ വീട്ടിൽ കുറെ നാളുകളായി ഇങ്ങനെ കയറി ഇറങ്ങുന്ന കാണാലോ. അപ്പൊ എത്ര വർഷമായി നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമോ?
ആ
ഓ, അത് ഭയങ്കര അത്ഭുതമാണല്ലോ. അപ്പൊ മോക്ക് എത്ര വയസ്സുണ്ട്?
അഞ്ച് വയസ്സ്.
അഞ്ച് വയസ്സുള്ള കൊച്ചെങ്ങനെ പതിനഞ്ച് വർഷമായിട്ട് ഡാൻസ് പഠിക്കുന്നത് ആണോ?
ഇവിടെ ഒരു ദിവസം മൂന്ന് ക്ലാസ്സാ. ആ three X regular use medicine. അതിലൊരു വക അറിയാൻ വയ്യ.
അങ്ങനല്ലയോ? അപ്പൊ ഇപ്പം ഇപ്പം എന്തുവാ പഠിച്ചോണ്ടിരിക്കുന്നത്?
ഇപ്പഴ് എന്നെ രംഗപൂജയാ പഠിപ്പിക്കുന്ന.
ആവശ്യമില്ലാത്തതൊക്കെ പറയുവോ? ഇപ്പോഴും രംഗപൂജയാണോടി എന്ന് നിന്റെ അച്ഛൻ ഫീസ് കൊണ്ട് തരുന്ന അന്നേരം രംഗപൂജയെന്ന് മാറ്റാം. അങ്ങോട്ട് കളിക്കങ്ങോട്ട്, കളിക്കടി അങ്ങോട്ട്.
തമ്പുരു തമ്പുരു
എന്തുവാ എന്തുവാ
തമ്പുരു.
തമ്പുരു.
നമ്പണോ? നമ്പണു കൊണ്ടാലേ നീ കാണിക്കത്തുള്ളോ?
അച്ഛൻ പറഞ്ഞ് എന്നെ തമ്പുരു ഇട്ട് കളിച്ചാ മതിയെന്ന്.
നിന്റെ അച്ഛൻ വാങ്ങിച്ചു വെച്ചേക്കുന്ന നമ്പണോ? കളി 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 കളിക്കളി അങ്ങോട്ട്.
കുഞ്ഞിനെ കരയിക്കല്ലേ, കുഞ്ഞിനെ കരയിക്കല്ലേ.
ഇവിടെ വന്നു കളി. അവിടെ നിന്ന് മൂത്രം ഒഴിക്കരുത്.
മൂത്രമൊഴിക്കാനല്ല, രംഗപൂജയ്ക്ക് അങ്ങോട്ട് പാട്.
ഏ അങ്ങോട്ട് തുടങ്ങ അങ്ങോട്ട്. ആ പാടിക്കോളാം, നീ അങ്ങോട്ട് ആട്. അവിടെ അച്ഛൻ്റെ ഒരു നമ്പണു. മാണിക്ക വീണ മുബലാലേന്തി മദാലസ മഞ്ജുള വാക്വിലാസ മാകേന്ദ്ര നീലദ്യുതി കോമളാംഗി മാകന്ത അയ്യോ മനസാ സ്മരാമി. ആ ആ തകതിമി തകചണു താ തകതിമി തകചണു താ തകതിമി തകചണു താ. സരസ്വതി സരസ്വതി കമലദള നയനെ സരസ്വതി. തകതിമി തകചണു താ തകതിമി തകചണു താ തകതിമി തകചണു താ. സാ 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 ഗ ഗ ഗ ഗ ഗ ഗ തത്വം തൃകൃതം താങ്ക് തോം തൃകൃതോം ഗിതീം തീം തകതോം തോം കതിം താ കതിം പ്ലം ദിങ് പ്ലം കതം തോം കതിം താ കതിം തിങ് താ കത കത താ. എന്റെ ദൈവമേ, ഞാൻ എന്തോ ഈ കാണുന്നേ?
തുണി ഉരിഞ്ഞു പോയി.
ഈ കറുപ്പ് നിക്കറ് വിട്ടോണ്ട് പട്ടിച്ചാട്ടം ചാടുവോ കിടന്ന്? പട്ടിച്ചാട്ടം ചാടുവോ?
മോളെ പോട്ടെ, മോളെ പോട്ടെ, പോട്ടെ.
അയ്യോ
ഇതെന്ത് ജീവി? നിന്റെയൊക്കെ സ്വഭാവക്കാരനോട് ഈ കൊച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ.
അയ്യോ, എനിക്ക് വയ്യ.
ഞാൻ തുണിയെടുക്കാൻ വന്നു.
മോളെ,
അയ്യോ അയ്യോ, എനിക്ക് വയ്യ. ഇതിനൊക്കെ ഭേദം പഴയ മൈക്കാട് പണിക്ക് പോകുന്നതായിരുന്നു. അയ്യോ
നീ പോയി ആംബുലൻസ് വിളിച്ചോണ്ട് മനുഷ്യൻ ആശുപത്രി പോട്ടെ, ചങ്ക് പൊട്ടിപ്പോയല്ലോ.
അയ്യോ
എന്റെ പൊന്നെ, എന്റെ പൊന്നെ ടീച്ചറെ, ഈ കുട്ടി നൃത്തം ചെയ്ത് ഞാൻ ശ്രദ്ധിച്ചപ്പോ എനിക്ക് ഒരു കാര്യം മനസ്സിലായി.
അയ്യോ. ആ എന്താ എന്തുവാ?
അടിപൊളിയാ, അടിപൊളിയാ.
കൊച്ചിന്റെ തുണി ഉരിഞ്ഞു പോയതാണോ? നീ അതൊക്കെ ശ്രദ്ധിക്കത്തുള്ളെന്ന് എനിക്കറിയാം. അവിടെ തുണി ഉരിഞ്ഞു പോയിട്ടല്ല, ഇതിനേക്കാ അടിപൊളിയാ, അടിപൊളിയാ. അറിയാവോ?
എന്താ അടിപൊളി, എന്താ അടിപൊളി?
എന്താ എന്താ
ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഒരു തവളം ചാട്ടി ചാടിക്കുന്നവനുണ്ട് അടിപൊളി.
അതാ അതല്ലേ കല.
ഇതാണാ കല.
ആ കലയായിട്ട് നീയാ ഇറങ്ങി നടക്കുന്നത്.
ഒരു കാര്യം പറഞ്ഞേക്കാം, അയൽക്കൂട്ടത്തിന് ഏഴ് വർഷം പ്രസിഡന്റായിട്ടിരുന്നവളാ, നിനേക്കാൾ വലിയവൾമാരെ ഒതുക്കിയിട്ടുണ്ടടി.
എന്താ? അയ്യോ, പിന്നെ നിനക്ക് സംഗീതത്തെ പറ്റി എന്തെങ്കിലും അറിയാവോ നിനക്ക്?
അയ്യാ, സംഗീതത്തെ കുറിച്ച് എന്തറിയാമെന്നോ?
ആ ആ അറിയാവോ നിനക്ക്?
എടി, നിനക്ക് ഞാനൊരു സംഗീതം അങ്ങോട്ട് മൂളി തരാം, നിനക്കത് എന്താ പറയാവടി?
ആ നിന്നെ വെല്ലു വിളിക്കാന്നോ ഞാൻ? നീ മോള് ആ പറ.
നിനക്ക് പറയാമോ? പാപ്പനി പനി പനി പാപ്പനി പനി പനി പാപ്പനി പനി പനി പാനി.
ആ പാപ്പന് മാത്രമല്ല, കേരളം മൊത്തം പനിയാ, ചിക്കൻ കുനിയാ.
അയ്യോ,
പാപ്പന് മിക്കവാറും മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുചെല്ല് പാപ്പ.
എടി വേറെ വേറെ പറയാം, നീ അതൊന്നും കുറഞ്ഞ വലിയ വലിയ വെള്ളം വാങ്ങണ്ട.
ആ ആ എന്താ
നിന്നാൻ തിരക്കെടുത്താ തിന്നാൻ തിരക്കെടുത്താ തിന്നാൻ തിരക്കെടുത്താ.
തിന്നാൻ തടി കേട്ടാ തിന്നുമൊക്കെ നടന്നോ?
ആ.
ഞാനങ്ങനെ പിള്ളേരെ പഠിപ്പിച്ച് ജീവിക്കാൻ പറഞ്ഞു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിനക്കൊക്കെ കുന്തളിക്കാനുള്ള വേദിയാണോ ഇത്?
ആ ഇതൊന്നുമല്ല, ഇങ്ങനൊന്നുമല്ല. ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതി വേണം കലാപരിപാടികൾ സെറ്റ് ചെയ്യേണ്ടത്.
എന്തുവാ
ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു കലാരൂപമായിട്ടാണ് ഇനി അടുത്ത എന്റെ കുട്ടി വരുന്നത്.
എന്തുവാ സംഭവം?
കാബറെ, കാബറെ. കുട്ടിയെ വിളിക്കാം. മോളെ, കിങ്ങിണി മോളെ, ഇങ്ങോട്ട് വാ, നമുക്കൊരു കാബറെ കളിക്കാം വാ.
ഇതാണ് ക്യാമറ.
പിന്നെ പിന്നെ ഏതാ കാബറെ?
ഇത് ക്യാമറ അല്ല, ക്യാമറയ്ക്ക് തുണിയില്ല.
അയ്യാ, എന്റെ പിള്ളേരെ കൊണ്ട് ഇങ്ങനെ കളിപ്പിക്കത്തുള്ളൂ. ഇഷ്ടമുണ്ടാ കണ്ടാ മതി.
പിന്നെ.
ആ കുഞ്ഞുമോളെ, അങ്ങോട്ട് വേണ്ട, ഡീസൻ്റ് ആയിട്ട് വൃത്തിയായിട്ട് വേണ്ട തുണിയൊക്കെ നന്നായിട്ട് നോക്കിക്കണം. ഡീസൻ്റ് ആയിട്ട് അങ്ങോട്ട് ആടി തിമർക്കടി.